മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? വായ, മൂക്ക്, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന വിത്ത് ഏത്? മത്തൻ വിത്ത്, chia seed, sunflower seed, flax seed. ഉത്തരം ചിയാ സീഡ്. എപ്പോഴും ദാരിദ്ര്യയോഗമുള്ള ജന്മനക്ഷത്രക്കാർ? കാർത്തിക, പൂരാടം, വിശാഖം, രോഹിണി. ഉത്തരം കാർത്തിക. ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്? Vitamin A, vitamin E, vitamin D, vitamin C. ഉത്തരം വൈറ്റമിൻ ഇ. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹം ഏത്? ഭൂമി, വ്യാഴം, ശുക്രൻ, ബുധൻ. ഉത്തരം വ്യാഴം. ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്ന പാനീയം ഏത്? വൈൻ, മദ്യം, പാൽ, മോര്. ഉത്തരം പാൽ. ഏത് എണ്ണയുടെ ഉപയോഗമാണ് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂട്ടുന്നത്? ഒലിവ് ഓയിൽ, പാം ഓയിൽ, വെളിച്ചെണ്ണ, നല്ലെണ്ണ. ഉത്തരം പാം ഓയിൽ. വൃക്കരോഗം വന്നാൽ ശരീരം കാണിക്കുന്ന ഒരു പ്രധാന ലക്ഷണം എന്ത്? കാലിൽ നീര്, വയറുവേദന, മുട്ടുവേദന, കൈവേദന. ഉത്തരം കാലിൽ നീര്. വർഷത്തിൽ മൂന്നു തവണ ക്രിസ്മസ് ആഘോഷിക്കുന്ന രാജ്യം? Germany, Palestine, Korea, France. ഉത്തരം പാലസ്തീൻ. ചൊവ്വയുടെ സൂര്യാസ്തമയം ഏതു നിറത്തിലാണ്? നീല, മഞ്ഞ, ഓറഞ്ച്, കറുപ്പ്. ഉത്തരം നീല. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി എട്ട്.
ഉത്തരം രണ്ടായിരത്തി അഞ്ച്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം? വയലാർ, തലശ്ശേരി, പുന്നപ്ര, പയ്യന്നൂർ. ഉത്തരം പയ്യന്നൂർ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? അഹമ്മദാബാദ്, ചമ്പാരൻ, കാൺപൂർ, വാരണാസി. ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ചെന്നൈ, മുംബൈ, കൊച്ചി, വിശാഖപട്ടണം. ഉത്തരം ചെന്നൈ. ദിവസവും ഒരു നുള്ളു കഴിച്ചാൽ ക്യാൻസറിനെ അകറ്റി നിർത്താം. മഞ്ഞൾ, തേയില, ചിയാസീഡ്, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ. ഹാർട്ട് അറ്റാക്ക് വരുന്നതിനു മുൻപേ ശരീരം കാണിക്കുന്ന ലക്ഷണം? മുട്ടുവേദന, തോളുവേദന, വിരലുവേദന, കാലുവേദന. ഉത്തരം തോളുവേദന. പാമ്പിന്റെ വിഷത്തിന്റെ നിറം എന്ത്? കറുപ്പ്, നീല, മഞ്ഞ, വെളുപ്പ്. ഉത്തരം മഞ്ഞ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വ്യായാമം ഏത്? കരാട്ടെ, യോഗ, ജിം, കളരി. ഉത്തരം യോഗ. പുരികത്തിന് കറുപ്പ് വർദ്ധിക്കാൻ ഉപയോഗിക്കേണ്ട എണ്ണ? വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ഒലീവ് ഓയിൽ, നല്ലെണ്ണ. ഉത്തരം ആവണക്കെണ്ണ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, മല്ലി, വെളിച്ചെണ്ണ. ഉത്തരം മഞ്ഞൾ. ദിവസവും ഭക്ഷണത്തിൽ തേങ്ങ ഉൾപ്പെടുത്തിയാൽ വരാൻ സാധ്യതയുള്ള അസുഖം? Sugar, pressure, cholesterol, migraine. ഉത്തരം കൊളസ്ട്രോൾ. ഏത് അസുഖം വന്നാൽ ആണ് ലൈംഗിക ശേഷി കുറഞ്ഞു പോകുന്നത്? Sugar, pressure, cholesterol, migraine.
ഉത്തരം ഷുഗർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ളവർ ജനിച്ച മാസം? ജൂലൈ, ഡിസംബർ, ജനുവരി, സെപ്റ്റംബർ. ഉത്തരം ജൂലൈ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന മാസം? March, May, June, October. ഉത്തരം മെയ്. താരനകറ്റാൻ ഏറ്റവും നല്ല ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം ആര്യവേപ്പില. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം പുതിനയില. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? കറുപ്പ്, ചുവപ്പ്, വെളുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. കൂർക്കം വലി മൂലം വരാൻ സാധ്യതയുള്ള അസുഖം? ഹൃദയാഘാതം, പക്ഷാഘാതം, പല്ലുവേദന, അസിഡിറ്റി. ഉത്തരം ഹൃദയാഘാതം. ദീർഘായുസ്സിന് ഏറ്റവും നല്ല പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, വൈൻ, പാൽ. ഉത്തരം കട്ടൻ ചായ. എപ്പോഴും കണ്ണീരൊഴുക്കാൻ യോഗമുള്ളവരുടെ ജന്മനക്ഷത്രം? ആയില്യം, വിശാഖം, അനിഴം, രോഹിണി. ഉത്തരം ആയില്യം. ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ള മൃഗം? കടുവ, സിംഹം, കുരങ്ങ്, ആന. ഉത്തരം കടുവ. എത്ര മണിക്കൂർ ഉറങ്ങുന്നവരിലാണ് മരണനിരക്ക് കൂടുതൽ? എട്ട് മണിക്കൂർ, ആറ് മണിക്കൂർ, പത്ത് മണിക്കൂർ, ഏഴ് മണിക്കൂർ. ഉത്തരം പത്ത് മണിക്കൂർ. നവജാത ശിശുക്കൾക്ക് മുലപ്പാൽ മാത്രം കൊടുക്കേണ്ടത് എത്ര മാസം? ആറുമാസം, അഞ്ചു മാസം, മൂന്ന് മാസം, രണ്ടു മാസം.
ഉത്തരം ആറുമാസം. ഏറ്റവും കലഹപ്രിയരായ ഭാര്യ ഭർത്താക്കന്മാരുടെ ജന്മനക്ഷത്രം? ഭരണി ചതയം, ചോതി ചിത്തിര, അനിഴം ഭരണി, ഉത്രം അശ്വതി. ഉത്തരം അനിഴം ഭരണി. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? നീരാളി, ജെല്ലി ഫിഷ്, മുതല, എലി. ഉത്തരം നീരാളി. നഖങ്ങൾ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത പൂച്ചവർഗത്തിലെ മൃഗം? കടുവ, ചീറ്റ, പുലി, കാട്ടുപൂച്ച. ഉത്തരം ചീറ്റ. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഇ. തലയ്ക്കരികിൽ മൊബൈൽ വെച്ച് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖം? ക്യാൻസർ, ട്യൂമർ, പക്ഷാഘാതം, തലവേദന. ഉത്തരം ട്യൂമർ.